നിങ്ങളെ കുട്ടിക്ക് അങ്ങനെ ഒരു പ്രിൻ്റ് വന്നിട്ടുണ്ടെങ്കിൽ വേഗം അതിനെ ഡിലീറ്റ് ചെയ്യണം. അതാണ് മാർഗം. അവിടെയാണ് പാരൻറ്റിങ്. നിങ്ങൾ ഏഴ് വയസ്സുള്ള കുഞ്ഞിനെ അങ്ങനത്തെ ഒരു തോന്നൽ വന്നിട്ടുണ്ടെങ്കിൽ ആ തോന്നലിനെ ഉറങ്ങുന്നതിന് മുമ്പ് ഡിലീറ്റ് ചെയ്യണം. അല്ലെങ്കിൽ കുറേ കഴിയുമ്പോഴായിരിക്കും അത് പുറത്തേക്ക് ചാടി. ഞാനൊരു കുട്ടീൻ്റെ കേസ് സ്റ്റഡി പറഞ്ഞാൽ നിങ്ങൾക്ക് രസമായിട്ട് തോന്നും. ഞാനൊരു ഉസ്താദിൻ്റെ മോളെ കൗൺസിലിങ്ങിന് കൊണ്ടുവന്നു എൻ്റെ അടുത്ത് കുറേ മുമ്പാണ്. ഉസ്താദിൻ്റെ പേര് ഞാൻ പറയണില്ല. കുട്ടീൻ്റെ പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ പതിനേഴ് വയസ്സുള്ളൊരു നല്ല മോള് മുടി പിടിച്ച് വലിച്ചിട്ട് അടുപ്പത്തിടും. അവൾ അവളവളുടെ മുടി വലിച്ചിട്ട് ഇങ്ങനെ തീയിലിടും. It's a psycho so neuro neurotic psycho neurotic എന്നൊക്കെ പറയും സൈക്കോളജിസ്റ്റുകൾ. അതിൽ വരുന്ന ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ ഞാൻ ആ കുട്ടീനെ പ്രോസസ്സ് ചെയ്തപ്പോൾ കണ്ടുപിടിച്ചൊരു സംഗതി രസകരമാണ്. പാരൻറ്റിങ്ങുമായിട്ട് ബന്ധമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. ആ കുട്ടി പത്ത് വയസ്സായ സമയത്ത് വീട്ടിൽ ഒരാൾ പുല്ല് മുട്ടായി വിൽക്കാൻ ഒരാൾ വന്നു. നിങ്ങൾ ഈ വീട്ടിലൊക്കെ കുട്ടികളെ ഒറ്റക്കൊക്കെ ആക്കിയിട്ട് ബന്ധുക്കളുടെ അടുത്ത് നിന്നെല്ലാം പറഞ്ഞിട്ട് ആക്കിയിട്ട് പോകുമ്പോഴൊക്കെ അതിൽ ഡേഞ്ചറുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞിനെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. ആ കുഞ്ഞിനെ കുഞ്ഞ് കല്യാണത്തിന് വിസമ്മതിച്ചാണ് എൻ്റെ അടുത്ത് വന്നത്. ഒമ്പതാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും കുടുംബത്തിലുള്ള രണ്ട് പ്രായമുള്ളവർ, ഒരു പ്രായമുള്ള ആൾ ഒരു പ്രായം അതിനേക്കാളും പ്രായം കുറഞ്ഞവരും കുട്ടീനെ ബുദ്ധി ബുദ്ധിമുട്ടിച്ചതിന് കൊണ്ടാണ് കല്യാണം വേണ്ടാന്ന് വെച്ചത്. അത് നമ്മൾ കുട്ടികളെ പലയിടത്തും ആക്കിയിട്ടൊക്കെ പോകുമ്പോൾ ഏറ്റവും സെക്യൂർ ആയിടത്തുനിന്ന് പോലും ചിലപ്പോൾ എന്ത് വരാം. പിന്നെ നമ്മളെന്താ ചെയ്യുക, നിങ്ങൾ എന്നോട് ചോദിക്കും, എനിക്കതിന് ഉത്തരവൊന്നുമില്ല. നമ്മളൊരു ശ്രദ്ധ, എന്തെങ്കിലും കുഞ്ഞു പോറലുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്ത് വേഗം ക്ലീനാക്കിയേക്കണം. എൻ്റെ വിഷയം ഇതാണ്. ഈ ഇപ്പം എൻ്റെ ഈ പത്ത് വയസ്സിലുള്ള പ്രായം പുല്ലുമുട്ടായി അറിയില്ല നിങ്ങൾക്ക്, പഞ്ഞി പോലത്തെ വായിൽ അത് വിൽക്കാൻ വന്ന ഒരാൾ ഒന്നും ചെയ്തിട്ടില്ല. കുഞ്ഞിൻ്റെ കവിളത്ത് തൊട്ടിട്ട് പറഞ്ഞു നല്ല സുന്ദരി മോളാണെന്ന് പറഞ്ഞു. മദ്രസയിലൊക്കെ പോകുന്നൊരു കുഞ്ഞിന് അത് ഇഷ്ടമായില്ല. അപ്പം ഉമ്മാൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉമ്മ അയാൾ എൻ്റെ കവിളത്ത് തൊട്ടി അയാൾ ചീത്ത പറഞ്ഞു. ഞങ്ങളോട് ചോദിക്കട്ടെ, ഉമ്മമാരും അപ്പുറത്താണ്, ഞങ്ങളോട് ചോദിക്കട്ടെ, അങ്ങനെ പറഞ്ഞാൽ സാധാരണ നമ്മളെന്താ കുട്ടിനോട് പറയാ? സാരമില്ല, അങ്ങനെ തന്നെ സാരമില്ല മോളെ, അയാൾ പോയില്ലേ, നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ കുട്ടി ഉമ്മൻ്റെ അടുത്ത് പറഞ്ഞത് ഏത് മൂഡിലാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കുട്ടിക്ക് ഭയങ്കര ഫ്രസ്ട്രേഷൻ വന്നിട്ട് പറഞ്ഞോണ്ട് ഉമ്മ എന്താ പറഞ്ഞത്? അത് സാരമില്ല. അപ്പൊ കുട്ടി ഇങ്ങനെ ആലോചിക്കും, ഞാനിവിടെ പറഞ്ഞത് ഇത്രയും സാരമായൊരു സംഗതി ഉമ്മാക്ക് സാരമില്ല എന്നാ. ആഴ്ചക്ക് വരുന്ന ഉസ്താദായ വാപ്പാനെ കാത്ത് നിന്നിട്ട് വാപ്പ വന്നപ്പോൾ തന്നെ കുട്ടിനോട് പറഞ്ഞ് അങ്ങനെ സംഭവിച്ചു. ഉപ്പ എന്ത് പറഞ്ഞു? സാരമില്ല, കഴിഞ്ഞു. അപ്പൊ കുട്ടിക്ക് ഏറ്റവും സാരമായ ഒരു സംഗതിയെ നമ്മൾ നിസ്സാരമാക്കുന്നു കണ്ടപ്പോൾ അയാളുടെ മനസ്സിലൊരു പോറലുണ്ടായി. പത്താം വയസ്സിൽ ഇത്രയും കാലം ആ പോറൽ വളർന്ന് വലുതായി ക്യാൻസർ പോലെ വന്നു. അയാൾക്ക് അയാളോട് പുച്ഛം തോന്നി, മറ്റുള്ളവരോട് വെറുപ്പ് തോന്നി, അയാൾ അയാളെ നശിപ്പിക്കാൻ വേണ്ടി തോന്നി. പാരന്റിങ് വേഷം പറയാം. എന്തായിരുന്നു ഉമ്മ പറയേണ്ടത്? ഉമ്മ പറയേണ്ടത്, അയ്യോ എൻ്റെ കുട്ടി പേടിച്ചു പോയോ, വേദനിച്ചു പോയോ, സാരമില്ല, എന്നിട്ട് സാരമില്ല എന്ന് പറഞ്ഞിട്ട് ചേർത്ത് പിടിക്കണം. അയാളെ ഇമോഷനെ ഫീലിങ്ങിനെ ഏറ്റെടുത്തിട്ട് നമ്മളതിനെ ഹീൽ ചെയ്യണം. നമ്മൾ.